നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
ട്രെയിനിങ് പ്രോഗ്രാം എല്ലാ വർഷവും നടത്താറുണ്ട് അവധിക്കാലത്ത്. അതിൻ്റെ ഭാഗമായിട്ട് 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ പ്രമേയം പ്രണയമായിരുന്നു. ആ വിഷയത്തെക്കുറിച്ചാണ് ആ ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ടീനേജേഴ്സ് ഈ കാലഘട്ടത്തിൽ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ പ്രണയത്തിൽ വീണു പോവുകയും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അങ്ങനെ പ്രണയത്തിൽ വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അവർക്കുണ്ടാകേണ്ട ഒരു ജാഗ്രതയെക്കുറിച്ചുമാണ് നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഒരു ബോധവൽക്കരണം എന്ന് മാത്രമുള്ളൂ.
ഇടുക്കി രൂപതയുടെ PRO Jins കാരക്കാട്ടിലച്ചൻ സംസാരിച്ച ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തായാലും ലവ് ജിഹാദ് എന്ന വിപത്തിനെ അവർ വലിയ ഗൗരവത്തിൽ തന്നെ എടുത്തിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതെന്താണ് സംഭവം എന്നല്ലേ? ഇടുക്കി രൂപതയുടെ കീഴിൽ കേരള സ്റ്റോറി എന്ന സിനിമ കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതായത് 10ാം ക്ലാസ്, 11, 12 ഈ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഈ അവധിക്കാലത്ത് അവർ ചില പ്രത്യേക ക്ലാസ്സുകളും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. മാത്രമല്ല, പ്രണയത്തെ പറ്റിയായിരുന്നു അവരുടെ പ്രമേയം എന്ന് പറയുന്നു. പുസ്തകം പഠിപ്പിക്കുന്നതിൻ്റെ അതിൻ്റെ പ്രമേയം പ്രണയമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ശരിയായിട്ടുള്ള പ്രണയം എന്ത്, അല്ലാത്ത പ്രണയം എന്ത് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണത്രേ ഈ സിനിമ കാണിച്ചു കൊടുത്തത് എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ആ സിനിമയിലെ കഥാപാത്രങ്ങളിൽ അതിൽ ആ സിനിമ പറയുന്നത് ഒരു ക്രിസ്തീയ ഒരു യുവതിയാണ് ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയും ഒടുവിൽ അതിൻ പ്രകാരം ഈ കഥ നടക്കുന്നതായിട്ടാണ് ആ സിനിമ തന്നെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന മെറിനും സോണിയ സെബാസ്റ്റ്യനുമൊക്കെ, അതായത് ലവ് ജിഹാദിൽപ്പെട്ട് ഒടുക്കം അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമൊക്കെ പോയി ജീവിതം ഹോമിച്ച സോണിയ സെബാസ്റ്റ്യനും മെറിനുമൊക്കെ മലയാളികളാണ്. അവർ ക്രിസ്ത്യാനികളായിരുന്നു. മാത്രമല്ല, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇടവകയ്ക്കും ആ ഇടവക അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിലെ എല്ലാവരെ പറ്റിയും അവർക്ക് വിവരങ്ങൾ അറിയാം. എത്ര പേര് മിസ്സിംഗ് ആയിട്ടുണ്ടെന്നും എത്ര പേര് ഈ രീതിയിലല്ലാതെ, അതായത് ക്രിസ്തീയ വിശ്വാസം അനുസരിച്ചല്ലാതെ വിവാഹിതരായിട്ടുണ്ടെന്നും അതിൽ എത്ര പേർ ഇതുപോലുള്ള പ്രണയ ചതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരിൽ എത്ര പേർ ഈ രാജ്യം കടന്ന് മറ്റു രാജ്യത്തേക്ക് പോയിട്ടുണ്ടെന്നും എത്ര പേർ മറ്റ് ജയിലിലുണ്ടെന്നൊക്കെയുള്ള കണക്ക് ഒരുപക്ഷെ ഇവിടെയുള്ള പോലീസിനേക്കാൾ നന്നായിട്ട് അവർക്കറിയാമായിരിക്കും. അവർ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിച്ചാൽ അവർക്ക് മുന്നിൽ ഈ കണക്ക് വെക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെക്കില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ മാപ്രകളെ അവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കാം. മുൻപൊക്കെ ഒരുപക്ഷെ രാഷ്ട്രീയക്കാരിൽ പല രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരുടെ സമ്മർദ്ദം കാരണം ഇവർ കുറച്ച് പുറകോട്ട് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. കേരള സ്റ്റോറി എന്ന ഈ സിനിമ കഴിഞ്ഞ 1-2 ദിവസത്തിന് മുമ്പ് ദൂരദർശൻ പ്രദർശിപ്പിച്ചിരുന്നു. ആ സമയത്ത് പോലും ഇവിടെയുള്ള ചില രാഷ്ട്രീയക്കാർ അതിനെതിരെ സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഇവർ അത് കേട്ട് മിണ്ടാതിരിക്കുകയല്ല ചെയ്തത്. അവർ കഴിഞ്ഞ 4-ാം തീയതി ഇടുക്കി രൂപതയുടെ കീഴിലുള്ള സ്ഥലങ്ങളിൽ അവർ ഈ കേരള സ്റ്റോറി എന്ന ഈ സിനിമ പ്രദർശിപ്പിക്കുകയും അവരുടെ ഇടവകയിലുള്ള കുടുംബത്തിലെ കുട്ടികളോട് അതിനെപ്പറ്റി ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. തീർച്ചയായിട്ടും മുൻപേ തന്നെ അവർക്ക് അവരുടെ സഭയുടേതായിട്ടുള്ള ചില ചട്ടങ്ങളും ചിട്ടവട്ടങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ പ്രണയം എന്നത് തീർച്ചയായിട്ടും ഒരു പ്രതിപാദിക്കാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ പ്രണയം എന്നത് പ്രമേയമായ ഒരു പുസ്തകം പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഈ സിനിമ കൂടി അവർ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ സിനിമ കാണിച്ചു എന്ന് ചോദിക്കുമ്പോൾ കേരള സ്റ്റോറി മോശം സിനിമയൊന്നുമല്ല, കുട്ടികൾ കാണേണ്ട സിനിമ തന്നെയാണ്. അവർ മനസ്സിലാക്കട്ടെ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് അവർ മനസ്സിലാക്കട്ടെ.